ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും ഉള്ളത് പുന്നമടയിലാണ്. ഇന്ന് രണ്ട് വള്ളത്തിന്റെ ട്രാക്ക് എൻട്രി ഉണ്ടായിരുന്നു. ഒന്ന് KTBC കുമരകത്തിന്റെയും പിന്നെ ഒന്ന് നിരണം ബോട്ട് ക്ലബ്ബ് നിരണത്തിന്റെയും ട്രാക്ക് എൻട്രി ആണുള്ളത്. അപ്പം ഇന്ന് അതിന്റെ പരിപാടി എന്താ, നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്തു. ഇപ്പോൾ ഒരു ടൈം ഒരു 7 മണിയായി. നേരത്തെ ഷൂട്ട് ചെയ്ത് നിങ്ങളതൊന്ന് പോയി കണ്ടിട്ട് വാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ആദ്യം നമുക്ക് ട്രാക്ക് എൻട്രി അടിച്ചത് നമ്മുടെ KTBC കുമരകമാണ് കേട്ടോ. KTBC കുമരകത്തിനൊരു പ്രത്യേകതയുണ്ട്. അടുപ്പിച്ച് 4 തവണ, അതായത് നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ അടുപ്പിച്ച് ആദ്യം 4 തവണ നേടി എന്നൊരു റെക്കോർഡ് KTBCക്കാണുള്ളത്. പക്ഷേ ആ റെക്കോർഡ് അത് കുറേ നാൾ നിൽക്കുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷ. ആ പ്രതീക്ഷ പൊട്ടിച്ചത് നമ്മുടെ ക്ലബ്ബായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്. അത് കഴിഞ്ഞ വർഷമാണ് അത് ബ്രേക്കായത്. അങ്ങനെ ഒരുപാട് ചരിത്രം പറയാനുള്ളൊരു ക്ലബ്ബാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ചരിത്രം പറയാനുള്ള KTBC ആണ്. അപ്പം അടുത്തത് അടിച്ചത് നമ്മുടെ നിരണം ബോട്ട് ക്ലബ്ബാണ്. നിരണം ബോട്ട് ക്ലബ്ബ് നമ്മുടെ വള്ളംകളി ലോകത്തേക്ക് വന്നിട്ട് കുറച്ച് നാളായെങ്കിലും വള്ളംകളിയിലേക്ക് അവരുടെ കോൺട്രിബ്യൂഷൻ ചെറുതല്ല. കഴിഞ്ഞ നെഹ്റു ട്രോഫിയിൽ ഇവർ ഫോർത്ത് ആയിരുന്നു. അതേപോലെ തന്നെ CBL ഇവർ തേർഡായിരുന്നു. അപ്പം ഇവരെ നമുക്ക് ഒരിക്കലും എഴുതിത്തള്ളാൻ പറ്റാത്തൊരു ടീമാണ് കേട്ടോ. ഇവർക്കും ഒരുപാട് വണ്ടേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ആശിക്ക് ഇന്നത്തെ ട്രാക്ക് എൻട്രി കണ്ടിട്ട് നിനക്ക് എന്താ തോന്നിയത്? അതായത് KTBC എങ്ങനെ കപ്പടിക്കുമോ? കാര്യം എന്ന് വെച്ചാൽ KTBCയുടെ കഴിഞ്ഞൊരു 2 വർഷത്തെ അവരുടെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാലും അവർ ഭയങ്കര വണ്ടേഴ്സ് സൃഷ്ടിക്കുന്ന ആൾക്കാരാണ്. അതായത് അവർ ഫൈനലിൽ, അതായത് ഹീറ്റ്സിൽ കളിക്കുന്ന കളിയല്ല അവർ ഫൈനലിൽ കളിക്കുന്നത്. ഫൈനലിൽ അവർ ഇപ്പോൾ ഹീറ്റ്സിൽ ഒരു അരപ്പ വള്ളപ്പാട് പുറകിലാണെങ്കിൽ പോലും അവർ ഫൈനലിൽ വരുമ്പോൾ അവർ ഭയങ്കര മാജിക്കായിട്ട് കളിക്കുന്നത്. അപ്പം എന്താണ് അവരുടെ പ്രതീക്ഷ? അവർക്കിപ്പോൾ നല്ല സ്പോൺസറിനെ കിട്ടിയിട്ടുണ്ട്, അച്ചായനാണ്. അപ്പോൾ ഫണ്ടിങ്ങിനൊന്നും അവർക്ക് കുഴപ്പമില്ല, നല്ല ടീമാണ്. ഈ വർഷം എങ്ങനെ കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ?
ഇപ്പം നീ പറഞ്ഞ പോലെ ഓക്കെ, അച്ചായനുണ്ട്, അവർക്ക് ടീം സെറ്റാണ്. ഇപ്പം തന്നെ ഒരു പ്രശ്നമൊക്കെ നടന്നു, ഒന്നാം തുഴക്കാരൻ എന്താണ്ട് ഒരു പ്രശ്നം വന്നിങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇല്ല, നമ്മൾ ഒരു ടീമിനെ നമ്മൾ കൊച്ചായിട്ട് കാണുന്നില്ല. എന്നാലും നമ്മൾ പള്ളാത്തുരുത്തി ഫാൻസാണ്. പള്ളാത്തുരുത്തി എപ്പോഴും കപ്പടിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ ഏറ്റവും കൂടുതൽ നല്ലോണം പ്രാക്ടീസ് ചെയ്ത ഏത് ടീമായാലും നമ്മൾ ജയിക്കും, അത് തീർച്ചയായിട്ടും. പിന്നെ ഇന്നത്തെ ട്രാക്ക് എൻട്രി രണ്ട് വള്ളവും നല്ലോണം നല്ലൊരു ടൈമാണ് രണ്ടുപേരും വന്നത്. പിന്നെ നമുക്കൊന്നും ഇനിയൊന്നും പറയാൻ പറ്റത്തില്ല.
അന്നത്തെ August 30-ന്റെ അകത്ത് പോലെ ഇരിക്കും. August 30-ല് ഇനി ട്രാക്ക് ആൻഡ് ഹീറ്റ്സ് വരുമ്പോഴേ ബ്രോ നമുക്ക് കറക്റ്റ് കളി എപ്പോഴാണ് മനസ്സിലാവുന്നത്. അതായത് നാല് നല്ല ടീം ഒരുമിച്ച് അങ്ങനെ ട്രാക്ക് ആൻഡ് ഹീറ്റ്സിൽ അല്ലെങ്കിൽ അവർ ഒരുമിച്ചൊരു ഹീറ്റ്സിൽ വന്നു കഴിഞ്ഞാൽ നല്ല ടൈറ്റ് ആയിരിക്കും, ഭയങ്കര കളിയായിരിക്കും. അപ്പം ആ സമയത്ത് അപ്പം ബാക്കിയുള്ള ആ സമയത്ത് ഒരുമിച്ച് പോകുമ്പോൾ അവർക്കുള്ള ടൈമിന് ചിലപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാകാം. അപ്പം അതൊക്കെയാണ്. ഇന്ന് ഭയങ്കര ആളുണ്ടായിരുന്നു കേട്ടോ. KTBCയുടെ കാണാൻ അത്യാവശ്യം ആളുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ KTBCയുടെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സപ്പോസ് ഒരാൾ ഇതേ ഇങ്ങനെ വരിക, വീഡിയോ മീൻസ് ഒരാളിങ്ങനെ തുഴഞ്ഞു വരും. ഞങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നില്ല ഇന്ന് ആ വള്ളം കളിക്കുന്നുണ്ട്. ആ വള്ളം കളിക്കുന്നൊന്ന് പോയി കണ്ടിട്ടോ.
അപ്പം നിങ്ങൾ ഇപ്പം ചുമ്മാ നാട്ടിലിപ്പോൾ ആലപ്പുഴയിൽ ആരെങ്കിലും വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വരേണ്ട സ്ഥലം കേട്ടോ punnamada ഫിനിഷിംഗ് പോയിന്റിൽ. ഒരു വൈകിട്ടൊരു 3 മണി തൊട്ടൊരു 5, 5:30, 6 മണി വരെ, 7 മണി വരെ ആൾക്കാരുണ്ട്. നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് നൈസായിട്ട് ഇപ്പോൾ vallamkali ഇപ്പം ചില ഇൻട്രോവേർട്ട് ടീംസിനൊന്നും ഇഷ്ടമല്ല. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നൈസായിട്ടിരുന്ന് അത് എന്താ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, ഇവിടെ എന്താ പരിപാടീസ് നടക്കുന്നതെന്ന് പോയി ഒന്ന് കണ്ടിട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ വീഡിയോ ആണ്. അപ്പം ഇന്ന് വലിയ ട്രാക്ക് എൻട്രി നമുക്ക് നമ്മളിന്ന് വന്നപ്പോൾ ലേശം താമസിച്ചു. അപ്പം നമുക്ക് ഇവന്മാരുടെ ട്രാക്ക് എൻട്രി എടുക്കാൻ പറ്റില്ല, ആരുടെ രണ്ടുപേരും ട്രാക്ക് എൻട്രി എടുക്കാൻ പറ്റില്ല, ഒരു ഫിനിഷ് ചെയ്താൽ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മറ്റൊരു വൈബ് വീഡിയോ ആയിട്ട് ഉടനെ കാണാം. It's me Vichootty Ashiq Beeran. അപ്പം tata, bye bye, good bye.
മല കടന്ന്.